നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. ഏഴ് ഘട്ടങ്ങളിലായി എഴുപത്തിനാല് ദിവസം നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരസ്യ പ്രചരണങ്ങൾക്ക് ഇന്നലെ കൊടിയിറങ്ങി. നാളെ നടക്കുന്ന അവസാനഘട്ട പോളിംഗിൽ പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, യു പി, ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിലെ അമ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ വിധിയെഴുതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയടക്കമുള്ള മണ്ഡലങ്ങളിലാണ് നാളെ വിധി കുറിക്കുക. ജൂൺ നാല് ചൊവ്വാഴ്ച രാജ്യം ആര് ഭരിക്കുമെന്ന് അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലാണ്. നിശ്ചയിച്ചതിനേക്കാൾ ഒരു മണിക്കൂർ വൈകി തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ മോദി രണ്ട് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയോടെയാണ് കന്യാകുമാരിയിലെത്തിയത്. ഗസ്റ്റ് ഹൗസിൽ വിശ്രമത്തിന് ശേഷം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയ അദ്ദേഹം ബോട്ട് മാർഗം വിവേകാനന്ദ പാറയിലെത്തുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ വരവോടെ കന്യാകുമാരിയിൽ കനത്ത സുരക്ഷയും നിയന്ത്രണങ്ങളുമുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന നാളെ ഉച്ച കഴിഞ്ഞ് അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് മടങ്ങും. പൊതുഭാഷണത്തിന്റെ അന്തസ്സില്ലാതാക്കിയ ആദ്യ പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞു. ഒരു പ്രധാനമന്ത്രിയും ഇത്രേ ഇത്രയും വിദ്വേഷജനകവും പാർലമെന്റ് വിരുദ്ധവുമായ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. പഞ്ചാബിലെ വോട്ടർമാർക്ക് മൻമോഹൻ സിംഗ് എഴുതിയ കത്തിലാണ് മോദിക്കെതിരെയുള്ള പരാമർശങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിഭാഗീയത നിറഞ്ഞ തീവ്ര വിദ്വേഷ പ്രസംഗമാണ് മോദി നടത്തിയതെന്നും കത്തിലുണ്ട്. രാജ്യത്തൊട്ടാകെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ലൈംഗികാതിക്രമ കേസിലെ പ്രതിയായ പ്രജ്വൽ രേവണ്ണ ഇന്ത്യയിൽ തിരികെ എത്തിയതിനു പിന്നാലെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കേസിനും വിവാദത്തിനും പിന്നാലെ രാജ്യം വിട്ട പ്രജ്വൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഫലമായി ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് അറസ്റ്റ്. പ്രജ്വൽ വിമാനമിറങ്ങുന്നത് കാത്തുനിന്ന S I S I T സംഘം അടക്കമുള്ള വൻ പോലീസ് സംഘമാണ് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ വെച്ചു തന്നെ കസ്റ്റഡിയിലെടുത്തത്. കേരളത്തിൽ കാലവർഷത്തിന് പിന്നാലെ ചക്രവാത ചുഴിയും. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര പരിസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ലെന്നും അറിയിപ്പുണ്ട്. വീണ വിജയൻ ഉൾപ്പെടെ മാസപ്പടി വിവാദത്തിൽ എക്സാലോജിക് സൊല്യൂഷൻ കമ്പനിയുമായി ബന്ധമില്ലെന്ന് ദുബായിലെ കമ്പനി. എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയാണ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. S N C Lavalin, Price Waterhouse Coopers കമ്പനിയുമായും ഇതുവരെ ബിസിനസ്സില്ലെന്ന് കമ്പനി വ്യക്തമാക്കി. പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ വീണ, സുനീഷ് എന്നീ രണ്ടു പേരും ഇല്ലെന്നും ഇന്ത്യയിൽ ബിസിനസ്സുള്ളത് ബാംഗ്ലൂരിലാണെന്നും കമ്പനി വിശദീകരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ കമ്പനിയുടെ പേര് എക്സോലോജിക് സൊല്യൂഷൻസ് എന്നും ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നുമാണെന്ന് തോമസ് ഐസക്. രണ്ട് കമ്പനിയും വ്യത്യസ്തമാണെന്നും കം മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ആ കമ്പനിക്ക് രാഷ്ട്രീയ ബന്ധമില്ലെന്നും ഷോൺ ജോർജ് മെനഞ്ഞത് കള്ളക്കഥയാണെന്നും തോമസ് ഐസക് കുറ്റപ്പെടുത്തി. ബാങ്കോക്കിൽ നിന്ന് എത്തിയ ഇന്ത്യൻ പൗരനെ സ്വീകരിക്കാനാണ് തരൂരിന്റെ പി എ ശിവപ്രസാദ് എത്തിയതെന്ന് കസ്റ്റംസ്. ഇയാളിൽ നിന്ന് സ്വർണ്ണ ചെയിനാണ് കണ്ടെടുത്തതെന്നും മുപ്പത്തഞ്ച് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണെന്നും കസ്റ്റംസ് പറഞ്ഞു. എം പിക്കുള്ള പ്രത്യേക പാസ് ഉപയോഗിച്ച് കള്ളക്കടത്തിൽ സഹായിക്കാനാണ് പി എ എത്തിയതെന്നും കസ്റ്റംസ് പറയുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ പി എ ശിവകുമാർ പ്രസാദും കൂട്ടാളിയുമാണ് ദില്ലി വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. സ്വർണ്ണക്കടത്ത് കേസിലെ ശശി തരൂരിന്റെ പി എ ചോദ്യം ചെയ്യലിനു ശേഷം വിട്ടയച്ചു. ആവശ്യമെങ്കിൽ ശിവകുമാറിനെ വീണ്ടും വിളിപ്പിക്കും. യു പി സ്വദേശിയാണ് സ്വർണം കൊണ്ടുവന്നത്. അതിനാൽ ഇയാളെ മാത്രം പ്രതിയാക്കിയാണ് നിലവിൽ കേസെടുത്തത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതാക്കൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. വളരെ ഗൗരവമുള്ളതും വിഷയമാണിതെന്നും വിഷയത്തിൽ വിശദമായി ചർച്ച നടത്തിയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സർക്കാർ പറഞ്ഞ കണക്കുകൾ ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തി. പോളിടെക്നിക്, I T I സീറ്റുകൾ ഉണ്ടെന്ന് പറയുന്നത് ശരിയല്ല. കുട്ടികൾ കഷ്ടപ്പാടിലാണ്. കുറവുള്ള സീറ്റുകളുടെ വിവരം വിശദമായി തയ്യാറാക്കി കണക്ക് സഹിതം സർക്കാരിന് നൽകുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. കടലിൽ നിന്ന് വള്ളം കരയ്ക്കടുപ്പിക്കുന്നതിനിടെ കോഴിക്കോട് സൗത്ത് ബീച്ചിൽ എട്ട് പേർക്ക് ഇടിമിന്നലേറ്റു. എല്ലാവരെയും ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിന്നലേറ്റവരിൽ ഒരാൾ മത്സ്യം വാങ്ങാനെത്തിയ ആളും ബാക്കിയുള്ളവർ മത്സ്യത്തൊഴിലാളികളുമാണ്. ലണ്ടനിൽ മലയാളി പെൺകുട്ടി ലിസ മരിയക്കും മറ്റു നാലു പേർക്കും നേരെ അജ്ഞാതൻ വെടിയുതിർത്തു. എറണാകുളം ഗുരു ഗുതു ഗുതുരുത്ത് അത്താഴ ആനത്താഴത്ത് വീട്ടിൽ വിനയ അജീഷ് ദമ്പതികളുടെ മകളാണ് ലിസ മരിയ. ഇന്നലെ രാത്രി അച്ഛനും അമ്മയ്ക്കൊപ്പം ലണ്ടൻ ഹാക്സിനിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കവെയാണ് വെടിയേറ്റത്. കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമാണെന്ന് ബൈക്കിലെത്തിയ ആളാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. വെടിയേറ്റ നാല് മറ്റ് നാല് പേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. വടകരയിലെ കാഫിർ പ്രയോഗത്തിൽ മുൻ M L A K K ലതികയുടെ മൊഴി മൊഴി പോലീസ് രേഖപ്പെടുത്തി. വടകര എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തിയാണ് ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കാഫിർ പ്രയോഗമുള്ള വാട്സപ്പ് സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് ലതിക ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കെ കെ ലതികയുടെ വീട്ടിലെത്തിയത്. വടകരയിൽ തെരഞ്ഞെടുപ്പിനിടെ പ്രചരിച്ച കാഫിർ പ്രയോഗത്തിൽ യു ഡി എഫ് കോൺഗ്രസ് കോടതിയെ സമീപിക്കുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കുറ്റക്കാരെ കണ്ടെത്താൻ കോടതി ഇടപെടണം. വോട്ടെണ്ണലിന് ശേഷം കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നും അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നടപടി ആവശ്യപ്പെടുമെന്നും മുരളീധരൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഈ മാസം ഒന്നാം തീയതിയും നാലാം തീയതിയും സമ്പൂർണ്ണ ഡ്രൈ ഡേ ആയിരിക്കുമെന്ന് അധികൃതർ. ഒന്നാം തീയതി സ്ഥിരം ഡ്രൈ ഡേ ആണ് ആയതിനാലും നാലാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ആയതിനാലാണ് സമ്പൂർണ്ണ മദ്യനിരോധനമുള്ളത്. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച Air India Express cabin crew പിടിയിൽ. കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂണാണ് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണവുമായി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ ക്യാബിൻ ക്രൂ പിടിയിലാവുന്ന ഇന്ത്യത്തെ ആദ്യത്തെ സംഭവമാണ് ഇതെന്ന് ഡി ആർ ഐ പ്രതികരിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെ ഇനി മുതൽ മരുന്നും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിജ്ഞാപനമിറക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ടിൽ ഭേദഗതി വരുത്തിയാണ് കേന്ദ്രത്തിൻ്റെ ഉത്തരവ്. ഇതോടെ മരുന്നും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഇറക്കുമതി ചെയ്യാൻ അനുമതി ലഭിക്കുന്ന രാജ്യത്തെ പതിനൊന്ന് വിമാനത്താവളങ്ങളിലൊന്നായി സിയാൽ മാറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.